ശിവ ശിവ മുരുക. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയമായ നല്ല കാര്യങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ സാധിക്കുന്ന പോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നരസിംഹമൂർത്തിക്ക് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. സമ്പത്ത് ആഗ്രഹിക്കുന്നവർക്ക് സമ്പത്ത്, വീട് ആഗ്രഹിക്കുന്നവർക്ക് വീട്, ഭൂമി, തൊഴിൽ വിജയം, ഇതൊക്കെ ഉണ്ടാകും. ഞാനീ പറഞ്ഞ ഈ വഴിപാട് ചെയ്ത ഒരാളുടെ അനുഭവം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു. ഇത് അവർ ചെയ്യുന്നുണ്ടായിരുന്നു, ഞാനിത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ അതിനു മുമ്പേ ഈ കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് വലിയൊരു വീട്, വലിയ ഒരു നല്ല രീതിയിലുള്ള വീടൊക്കെ മേടിക്കാൻ സാധിച്ചു. അപ്പോൾ അവർ ആ ചെയ്ത വഴിപാടാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ചെയ്താൽ ഇപ്പം നരസിംഹമൂർത്തിക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഏത് പറയുന്ന വഴിപാടായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാനെല്ലാം നല്ല പ്രാർത്ഥനകളാണ് പറയുന്നത്, നല്ല കാര്യങ്ങളാണ്. അതായത് അച്ഛനെ അമ്മയും എങ്ങനെ കാണണം, ബഹുമാനിക്കണം, തൊഴിലിനെ എങ്ങനെ കാണണം, സമൂഹത്തെ എങ്ങനെ കാണണം, ക്ഷേത്രത്തിൽ പോയാൽ എങ്ങനെ തൊഴണം, എന്ത് നല്ല എളിയ രീതിയിലുള്ള നല്ല പ്രാർത്ഥനകൾ വീട്ടിലും ക്ഷേത്രത്തിലും ചെയ്യാമെന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഓരോ കാര്യങ്ങളിലും ഇത് ചെയ്താൽ മാറ്റമുണ്ടാകും, അല്ലെ സമ്പത്തുണ്ടാകുമെന്ന് പറഞ്ഞാൽ നമ്മൾ വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ പോയി ജോലി ചെയ്യാതിരുന്നാൽ സമ്പത്തുണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരിക. അങ്ങനെ സമ്പത്തുണ്ടാകുമെന്നല്ല, നമ്മൾ വഴിപാട് ചെയ്യുന്നതോടൊപ്പം നമ്മൾ ജോലിയും കൂടെ ചെയ്യുമ്പോൾ, നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറുന്നത്. ഇപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഒരു DTP ചെയ്യുന്ന ഒരാളുടെ ഞാൻ ഗ്രഹനിലയെല്ലാം നോക്കി. അപ്പോൾ അദ്ദേഹം ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കുകയാണ്. അപ്പോൾ സാമാന്യം കുഴപ്പമില്ലാത്ത ശമ്പളമുണ്ട്, പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പെട്രോളിൽ വണ്ടിക്ക് പെട്രോൾ പോലും അടിക്കാൻ പൈസ തികയുന്നില്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഞാൻ അമ്പലപ്പുഴയിൽ പോയി. അപ്പോൾ എന്നോട് ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഇപ്പോഴും നല്ല കാര്യങ്ങളാണ് പറയുന്നത്, നിങ്ങൾ ആവശ്യമുള്ളവർ വീഡിയോ കാണുന്നവർ ആവശ്യമുള്ളവർ ചെയ്യുക, ഇല്ലാത്തവർ ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, വീഡിയോ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ പയ്യനോട് ഞാനിങ്ങനെ പറഞ്ഞ് ചോദിച്ചവൻ പറഞ്ഞ് ഞാൻ ഒരു വഴിപാട് പറഞ്ഞു കൊടുത്ത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഈ വഴിപാട് ചെയ്തുകൊണ്ട് കരുതി നിങ്ങൾ മാറണമെന്നില്ല, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും കൂടെ വേണം. അപ്പോൾ ആ പയ്യൻ ആ വഴിപാടുകൾ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പയ്യന് പുതിയൊരു റൂം ഒരിടത്തുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. അവിടെ പോയി നോക്കി. അപ്പം എന്നിട്ട് സാമ്പത്തികമായിട്ട് സഹായം വേറെ ചില ആളുകൾ ചെയ്തു. അദ്ദേഹം ഇന്ന് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പുതിയ മാർഗങ്ങൾ വഴി ഈശ്വരൻ കാണിച്ചു തരും. അപ്പോഴും നമ്മൾ പ്രവർത്തിക്കണം, അതിന് മുമ്പും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് എൻ്റെ 1500 വീഡിയോയും ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ വന്നിരുന്നാൽ ഒന്നും കിട്ടത്തില്ല, പട്ടിണി കൊണ്ട് മൂട്ടയിടത്തേ ഉള്ളൂ.
വഴിപാട് ചെയ്തിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. വഴിപാട് ചെയ്യുന്നതിന് മുമ്പും പ്രവർത്തിക്കണം. വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ ഈശ്വരൻ പുതിയ വഴികൾ കാണിച്ചു തരും. അപ്പോഴും കൂടുതൽ പ്രവർത്തിക്കണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ മുഴുവൻ ചെയ്തിരിക്കുന്നതും പറഞ്ഞിരിക്കുന്നതും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നവർക്ക് ഈശ്വരാധീനത്തിന് വേണ്ട കാര്യങ്ങളോട് തരുമ്പോൾ ഈശ്വരൻ പുതിയ വഴി കാണിച്ചു തരും. അപ്പോഴും നമ്മൾ കൂടുതൽ പ്രവർത്തിക്കുക. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. അങ്ങനെയാണ് എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ നരസിംഹമൂർത്തിക്ക് വ്യാഴാഴ്ചകളിൽ ഞാൻ ആ വഴിപാടിൻ്റെ പേര് നിങ്ങളെ എഴുതി കാണിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. അപ്പോൾ അത് ചെയ്യുന്നവരോട് ഞാൻ ആദ്യം പറയും, ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള ലളിതമായ നല്ല പ്രാർത്ഥനകളും വഴിപാടുകളും പറയുന്നത്. അപ്പോൾ അത് ഒരു തവണ ചെയ്തുകൊണ്ടോ ചെയ്തുകൊണ്ടോ ജീവിതം മാറണമെന്നില്ല. നിങ്ങൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. അതോടൊപ്പം ഈശ്വരാധീനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അങ്ങനെ ഉള്ളവർ ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടേ വർക്ക് എടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യുക. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഫ്രീ ആകുമ്പോൾ ഞാൻ നിങ്ങൾ വാട്സപ്പിൽ റിപ്ലൈ ചെയ്യും. പറ്റുന്നവർക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നു. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയും. ഇത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അത് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട എന്നുള്ളതാണ് പറയുന്നത്. ഞാനീ പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ നല്ല കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെ കാണാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. അങ്ങനെ ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞ കൊടുത്ത പല ആളുകൾക്കും ചെയ്തുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ 1500 വീഡിയോയിലും മുഴുവൻ വീഡിയോയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് വഴിപാടിലേക്ക് വരാം. അപ്പോഴേ പാനകം എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട് വ്യാഴാഴ്ച. ഞാൻ എഴുതി കാണിക്കാം, നിങ്ങൾക്ക് തെറ്റ് പറ്റാതിരിക്കാം. പാനകം ഇത് ഒരുതരം ശർക്കര പായസമാണ്. പക്ഷേ ഇതിൻ്റെ പേര് പാനകമെന്നാണ്. ശർക്കര പായസം അല്ല, ഒരുതരം അതുപോലത്തെ പായസമാണ് പാനകം. ഇത് വ്യാഴാഴ്ചകളിൽ സാധിക്കുന്ന പോലെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിപ്പം വ്യാഴാഴ്ചകൾ എല്ലാ വ്യാഴാഴ്ചയും ചെയ്യണമെന്നോ എന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. പക്ഷേ ഇത് വ്യാഴാഴ്ചകളിൽ ആവർത്തിച്ച ഒരു വ്യക്തിക്കാണ് നല്ല വലിയ രീതിയിലുള്ള ഒരു 75 ലക്ഷം രൂപയുടെ ഒരു വീട് വാങ്ങാൻ സാധിച്ചു. അപ്പോൾ അതിനൊരു വഴി ഈശ്വരൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് അനുഭവങ്ങളാണ് ഞാനെല്ലാം പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് വ്യാഴാഴ്ചകൾ ആവർത്തിക്കുക. ആവർത്തിക്കണോ ആവർത്തിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട. വ്യാഴാഴ്ചകൾ ആവർത്തിക്കുന്നത് നല്ലതാണ്, സാധിക്കുന്ന പോലെ. എന്നുവെച്ചാൽ നിങ്ങൾക്കിപ്പം ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ അല്ല കേട്ടോ, അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പാനകം നല്ലൊരു വഴിപാടാണ്. ഇതിനൊരു പ്രയോജനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ജീവിതത്തിൽ തടസ്സങ്ങൾ മാറാൻ നല്ലതാണ്. നമുക്ക് പുതിയ പുതിയ മാർഗങ്ങൾ, പുതിയ പുതിയ വഴികൾ ഈശ്വരൻ തുറന്നു തരും നരസിംഹമൂർത്തി. മാത്രമല്ല, നമ്മൾ തട്ടിപ്പ് വെട്ടിപ്പിലൊന്നും പോയി ചാടാതെ ഒരു പരിധി വരെ ഭഗവാന്റെ അനുഗ്രഹം സഹായിക്കും. പിന്നെ അവനവനൂടെ വിചാരിക്കണം. അപ്പോൾ നമ്മളെ പല ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. പ്രത്യേകിച്ച് സാമ്പത്തികമായ തകർച്ചകൾ ഉണ്ടാകാതെ ഒരു പരിധി വരെ ഭഗവാന്റെ അനുഗ്രഹം നമ്മളെ ഉപകരിക്കും. പിന്നെ നമ്മളൂടെ ശ്രമിക്കണം, സാമ്പത്തികമായ അബദ്ധങ്ങളിൽ പോയി ചാടാതെ ശ്രമിക്കണം. ഇപ്പോൾ എല്ലാവരും എനിക്ക് മെസ്സേജ് ചെയ്യുന്ന കടം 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 കടമെന്നാണ്. ശരിക്കും എനിക്ക് കടമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എനിക്കെന്തിനാണ് മെസ്സേജ് ചെയ്യുന്നത്? നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക. പിന്നെ ഞാൻ നല്ല വഴിപാടുകൾ പറയുന്നുണ്ട്, അത് അതിൻ്റെ കൂടെ ചെയ്താൽ പുതിയ പുതിയ ഈശ്വരീയമായ മാർഗങ്ങൾ തുറന്നു കിട്ടും. ഇപ്പം കടം ഉണ്ടായെങ്കിൽ ആ കടം വീട്ടുവാൻ അവനവൻ പ്രവർത്തിക്കണം. ഇപ്പം ഇപ്പം എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് മെസ്സേജ് ആയിട്ട് എന്തോ കാര്യം. നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്, നിങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിച്ചതിലെ നിങ്ങളുടെ പാളിച്ച കൊണ്ടാണ് കടമുണ്ടാകുന്നത്. പക്ഷെ നിങ്ങളെ കൊണ്ട് അത് വീട്ടാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഈശ്വരീയമായ നല്ല പ്രാർത്ഥനകളാണ് പറഞ്ഞു തരുന്നത്. അത് ആവശ്യമുണ്ട് ചെയ്യല, ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. കാരണം വാട്സപ്പ് എടുത്താൽ മുഴുവൻ കടം കടം എന്നുള്ള മെസ്സേജുകളാണ് കാണുന്നത്. നമ്മളിപ്പോൾ എന്ത് പറയാനാണ്, നമ്മളെന്ത് ചെയ്യാനാണ്? നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ കടം ഒന്നാമത്തെ കാര്യം എല്ലാവരും ചെയ്യുന്ന കാര്യം എന്നാണെന്നറിയോ? അവർ ഇപ്പം ലോൺ അങ്ങ് എടുക്കും, എടുത്ത് വലിയ പെരയങ്ങ് വെക്കും, വെച്ച് കഴിഞ്ഞ് ലോൺ അടയ്ക്കത്തില്ല. അതിനിപ്പം എന്നോട് പറഞ്ഞാൽ ഞാനത് ഇതൊന്നും ചെയ്യുന്നത്, ഞാൻ ആരെങ്കിലും നിങ്ങളെ കണ്ടിട്ടുമില്ല, ഞാനിതൊന്നും അല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ കടങ്ങൾ വീട്ടാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പരിശ്രമിച്ച്. എനിക്ക് വീട്ടിലേക്ക് ഫാദറിന് മരുന്ന് മേടിക്കേണ്ടതായിട്ടുണ്ട്, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ലോൺ എടുത്തു കഴിഞ്ഞ് ലോൺ അടയ്ക്കത്തില്ല, എന്നിട്ട് കടം കടമെന്ന് എന്നോട് പറയുന്നിട്ട് വല്ല കാര്യമുണ്ട്? അങ്ങനെയുള്ളവരാരും മെസ്സേജ് ചെയ്യരുത് കേട്ടോ. പറയുന്ന നല്ല കാര്യങ്ങൾ, ഈശ്വരീയമായ കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിൽ പോയി കടമുള്ളവർ പ്രവർത്തിക്കുക, കടം വീട്ടാൻ വേണ്ടി. അത് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ്. അത് എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഒരുപാട് മെസ്സേജ് എനിക്ക് വാട്സപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇതേ കാണാനുള്ളൂ, കടം കടം കടമെന്ന്. കടം അവനവൻ വരുത്തി വെക്കുന്നു. അപ്പോൾ അവനവൻ തന്നെ അത് വീട്ടാൻ ഉള്ള ബാധ്യതയുണ്ട്. അത് അവനവനത് വീട്ടാൻ സാധിക്കും, അവനവൻ തന്നെ അത് വീട്ടണം. ഞാനും ഞങ്ങളുടെ വീട് ജപ്തിയായപ്പം ഞങ്ങളാ വീട് വിറ്റ് കടം വീട്ടിലാണ് 3.5 സെൻറ്റ് താമസിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയി കടം വരുത്തി വെച്ചിട്ട് വഴിപാട് ചെയ്താൽ അവിടെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ പ്രവർത്തിച്ച് ചിലപ്പോൾ നമ്മൾ കടം വീട്ടാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പം, ചിലപ്പോൾ വഴിപാട് ചെയ്യുമ്പം ഇപ്പോൾ വീട് സ്ഥലം വിൽക്കുക നമ്മൾ ഉദ്ദേശിക്കുന്നു. അപ്പം നമ്മൾ പോയി ഈശ്വരനോട് പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വരും. അങ്ങനെ ചില സഹായങ്ങൾ കിട്ടും, ഒരു വഴി തുറന്ന് കിട്ടും. പക്ഷെ നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ പ്രവർത്തിക്കുകയും വേണം. അതുകൊണ്ട് ഈ ദയവായിട്ട് നിങ്ങൾ വരുത്തി വെച്ച കടം നിങ്ങൾ തന്നെ വീട്ടുക. എനിക്ക് മെസ്സേജ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാൻ ആ മെസ്സേജുകൾ വാട്സപ്പിൽ മുഴുവൻ ആ മെസ്സേജുകളാണ്. അപ്പം അവനവൻ വീട്ടാൻ ശ്രമിക്കുക.
ഞാൻ പറയുന്നതല്ല, ഈശ്വരമായ ക്ഷേത്രത്തിൽ പോകാൻ നല്ല പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെയാണ്. അത് പ്രവർത്തിക്കുന്ന നമ്മൾ ജോലി ചെയ്യുന്നതോടൊപ്പം നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈശ്വരൻ എന്തെങ്കിലും പുതിയ പുതിയ മാർഗങ്ങൾ തുറന്നു തരും, പുതിയ പുതിയ ഒരു വഴി കാണിച്ചു തരും. അപ്പോഴും നമ്മൾ അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കണം എന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം പറയുന്നതും ഞാൻ നോക്കി കൊടുക്കുന്നവരോട് പറയുന്നതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക, മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ആരും ബാങ്കിൽ ലോൺ അടയ്ക്കത്തില്ല. അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഒരു ബാങ്കിലൊക്കെ പോയി ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാതിരിക്കുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കുക. അല്ല പിന്നെ അത് എടുക്കാൻ പോകരുത്. എന്നിട്ട് കടം കടമെന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞിട്ടെന്തോ കാര്യം? ഞാൻ വീട് വിറ്റ് കടം വീട്ടിയ ആളാണ്, അത് എന്നോട് പറയേണ്ട ആവശ്യം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഞാൻ ഈശ്വരനൊന്നും അല്ലല്ലോ, അത് ഞാൻ പറയുന്നുണ്ടല്ലോ. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോയി ചെയ്യാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ കടമെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരുപാട് മെസ്സേജുകൾ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ അവനവൻ പ്രവർത്തിക്കുക. പിന്നെ ദൈവാധീനത്തിന് വേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. നല്ല കാര്യങ്ങളാണ്. ഇപ്പം ഇന്ന് ഞാൻ വാട്സപ്പ് എടുത്തപ്പോൾ മുഴുവൻ മെസ്സേജ് വരുന്നത്, സാറേ ഒരു രക്ഷയില്ല, കടമാണ് കടമാണ്, ബാങ്കിൽ ലോൺ അടച്ചില്ല, കടമാണ് കടമാണ്, ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് നമ്മൾ അത് വീട്ടാൻ ബാധ്യസ്ഥനാണ്. അത് എടുത്തവർ അതിനുവേണ്ടി വീട്ടാൻ വേണ്ടി പ്രവർത്തിക്കുക, അതാണ് അതിനുള്ള പരിഹാരം കേട്ടോ. അതിപ്പം എവിടെയോ ഇരിക്കുന്ന ഞാൻ, ഒന്നും അറിയാത്ത ഞാൻ, അല്ലെങ്കിൽ നമ്മളൊരു നല്ല കാര്യം നിങ്ങൾക്ക് ഈശ്വരീയമായ നല്ല പ്രാർത്ഥനകൾ പറഞ്ഞു തരുന്നെന്ന് വെച്ച് എനിക്ക് മെസ്സേജ് ചെയ്താണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത് കേട്ടോ, സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്, പൊതുവായിട്ട് പറഞ്ഞതാണ്, സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്. ഇതാണ് സത്യം. അപ്പോൾ നരസിംഹമൂർത്തിക്ക് നിങ്ങളുടെ ആവശ്യം പോലെ ആവർത്തിക്കുക, അതിനോടൊപ്പം നിങ്ങൾ പ്രവർത്തിക്കുകയും കൂടെ ചെയ്യുക. അങ്ങനെ ചെയ്തവരാണ് ഈയിടെ 75 ലക്ഷം രൂപയുടെ വീട് മേടിച്ചെന്ന് പറഞ്ഞു. അവർ ഈ വഴിപാട് ചെയ്തതോടൊപ്പം അവർ പ്രവർത്തിക്കുകയും കൂടെ ചെയ്തു, അപ്പോഴവർക്ക് അത് സാധിച്ചു. അല്ലാതെ വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ പോയിരുന്നാൽ വീട് മേടിക്കാൻ പറ്റുമോ? കടം വീടുമോ ഒന്നും ചെയ്യത്തില്ല. പ്രവർത്തിക്കുകയും കൂടെ ചെയ്യണം, അപ്പോഴാണ് ജീവിതം മാറുന്നത്. ഇപ്പം ഞാൻ ക്രിയാകുണ്ടലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ് എന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ ഇരുന്നാൽ എനിക്ക് ആ ആത്മീയ അനുഭവം ഉണ്ടാകുമോ? ഞാൻ ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മാറ്റമുണ്ടാകുന്നത്. ഇപ്പം എൻ്റെ അച്ഛന് മരുന്ന് മേടിക്കണം, മാസം 15,000 രൂപയുടെ മരുന്ന് മേടിക്കണം. ഞാൻ അത് ജോലി ചെയ്താലല്ലേ എനിക്ക് കിട്ടത്തുള്ളൂ. അല്ല ഞാൻ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ വരുമ്പോൾ എനിക്കാരെങ്കിലും മരുന്ന് കൊണ്ട് തരുമോ? ഇപ്പം നിങ്ങൾ ആശുപത്രി കിടക്കുന്നു, ആശുപത്രി കിടക്കുമ്പോൾ നിങ്ങൾ ആശുപത്രി ബില്ലടയ്ക്കണം. അമ്പലത്തിൽ പോയി ഒരു അർച്ചന ചെയ്താൽ അമ്പലത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് അല്ലെ ഈശ്വരൻ വന്ന് ബില്ലടയ്ക്കുമോ? ഒരിക്കലും അങ്ങനെ വരുന്ന ഒരാളല്ല ഈശ്വരൻ. ഈശ്വരൻ നിങ്ങൾക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള, നിങ്ങൾക്ക് ആ മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയാണ് ഈശ്വരൻ കാണിച്ചു തരുന്നത്. അവിടെയും നമ്മൾ പ്രവർത്തിക്കണം. പറയാൻ മനസ്സിലായോ? എൻ്റെ അച്ഛന് ഹാർട്ട് അറ്റാക്കായിട്ട് 80,000-ന് മേൽ രൂപ വേണമായിരുന്നു. ഞാൻ അമ്പലത്തിൽ പോയി ഒരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നില്ലല്ലോ അങ്ങനെ.
ഒരു വഴിപാട് ചെയ്താൽ അവിടെ പിന്നെ ആശുപത്രി ഒന്ന് ബില്ലടയ്ക്കുമായിരുന്നു? ഇല്ല. നമ്മൾ മറ്റുള്ളവരോട് കടം മേടിച്ച് അവരോട് പൈസ ഒപ്പിച്ച് ഒക്കെ നമ്മൾ കൊണ്ടടച്ച് പിന്നെ അത് ക്രമേണ നമ്മൾ വീട്ടി. അങ്ങനെയാണ് എല്ലാവരും. അല്ലാതെ അത്ഭുതങ്ങളൊന്നും കൂടെ നടക്കത്തില്ല. നമ്മൾ പ്രവർത്തിക്കാനുള്ളത് നമ്മൾ പ്രവർത്തിക്കണം. ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്തുകൊണ്ട് കരുതി, അല്ലെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരുതി വെറുതെ വീട്ടിൽ ഇരുന്നാൽ ഒരു കടവും വീടത്തില്ല, ഒരു കാര്യവും നടക്കത്തുമില്ല. നമ്മളൂടെ പ്രവർത്തിക്കണം, അപ്പോഴാണ് കേട്ടോ. ഈ ഒരുപാട് മെസ്സേജ് കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കിപ്പോൾ മെസ്സേജ് നോക്കാൻ പോലും തോന്നുന്നില്ല. കാരണം ഇവരുടെ എല്ലാം വിചാരം ഇങ്ങനെ ഈ കടം വേറെ ആരാണ്ടോ കുഴപ്പം കൊണ്ട് വരുന്നതാണ്, ഒരു സുപ്രഭാതത്തിൽ ആരുടെയോ കുഴപ്പം കൊണ്ടാണ് കടം ഉണ്ടാകുന്നത് എന്ന രീതിയിലാണ് മെസ്സേജ് ചെയ്യുന്നത്. ഇന്നലെ ഒരു പ്രശ്നം വന്നില്ല, ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്ന ആ കടം എന്നുള്ള രീതിയിലാണ് മെസ്സേജ് ചെയ്യുന്നത്. അവനവൻ തന്നെ പൈസ ബാങ്കിൽ നിന്നെടുത്ത് അവനവൻ തന്നെ അത് കാര്യം കണ്ടതാണ്. അപ്പോൾ അവനവൻ തന്നെ അത് വീട്ടാൻ വേണ്ടി പ്രവർത്തിക്കണം, അതാണ് അതിനുള്ള പരിഹാരം. അല്ലാതെ ഇപ്പോൾ ഈശ്വരനോട് എന്ന് പറഞ്ഞാലോ അമ്പലത്തിൽ വഴിപാട് ചെയ്താലോ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലേ ചെയ്യണ്ട, പ്രവർത്തിക്കണം. പിന്നെ നമുക്കൊരു മനസ്സമാധാനത്തിനല്ലേ പുതിയൊരു വഴി കാട്ടിത്തരണേ ഈശ്വര എന്ന് പറഞ്ഞ് വഴിപാട് ചെയ്താൽ നമുക്ക് പ്രവർത്തിക്കുന്നതോടൊപ്പം എന്തെങ്കിലും വഴികൾ, ആരുടെയെങ്കിലുമൊക്കെ സഹായങ്ങൾ അല്ലെങ്കിൽ വഴികൾ ഒക്കെ തുറന്നു കിട്ടും. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അത് മനസ്സിലാക്കുക. പലരും മെസ്സേജ് ചെയ്യുന്നുണ്ട് വീട്ടിൽ സമാധാനമില്ല സമാധാനമില്ല എന്ന്. അതായത് പല വീട്ടിലെയും പ്രശ്നം മദ്യപാനം തന്നെയാണ്. ഈ മദ്യപിച്ച് കഴിഞ്ഞ് വീട്ടിൽ ബഹളമുണ്ടാക്കി, മദ്യം വെച്ചാൽ ലഹരിയാണ്, അത് തലയ്ക്ക് പിടിക്കുന്നതുകൊണ്ടാണ് അതിനെ ലഹരി എന്ന് പറയുന്നത്. മദ്യപിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടിൽ വഴക്കുണ്ടാവും. അപ്പോൾ അത് ഒന്നല്ല വെച്ചാൽ നിങ്ങൾ വഴക്ക് ഉണ്ടാകുമ്പോൾ നമ്മളോടത് നമ്മൾ മിണ്ടാതിരിക്കുക, പ്രകോപിപ്പിക്കുമ്പോഴാണ് അത് പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നെ എനിക്ക് അനുഭവമുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ആവശ്യമുള്ളവർ ചെയ്യുക. അതായത് അത് അനുഭവമുള്ള ചില കാര്യങ്ങളാണ് നല്ല എന്ന് വെച്ച് നിങ്ങളിത് ചെയ്തിട്ട് അവിടെ കിടന്ന് ഈ മദ്യപിച്ചവരോട് നിങ്ങളും അങ്ങോട്ട് കയറി കയർത്ത് കഴിഞ്ഞാൽ വഴക്കുണ്ടാകുക തന്നെ ചെയ്യും. നമ്മൾ കോംപ്രമൈസ് ചെയ്ത് അതോടൊപ്പം ഈ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്ത് നോക്കുക. അതായത് പച്ചമരുന്ന് കടയിൽ പോയി വലിയ കടലാടി വാങ്ങുക. വലിയ കടലാടി 30 രൂപയുള്ളൂ ഒരു കെട്ടിന്. ഒരു കമ്പാണ്. അപ്പോൾ ആ കുറേ കമ്പുകളാണ്. ആ കമ്പ് മേടിച്ച് അത് ഒരെണ്ണം എടുത്ത് കത്തിച്ച് അതിൻ്റെ പുക ഓരോ മുറിയിലും ജസ്റ്റ് കാണിക്കുക. എന്നിട്ട് കെടുത്താം. ഇനിയിപ്പോൾ കത്തിക്കുമ്പം ഈ കമ്പ് കെട്ടുപോയാൽ പോലും ഓരോ മുറിയിലും ജസ്റ്റ് കാണിച്ചാൽ മതി. എന്നിട്ട് കെടുത്താം. ഇത് ദിവസവും ചെയ്ത് നോക്കുക. അതൊരു പോസിറ്റീവായിട്ട് നല്ലൊരു എനർജി മാറ്റം ഉണ്ടാക്കുന്നതാണ്. പിന്നെ നിങ്ങൾ അടുത്ത് രാവിലെ കുളിച്ചീറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടനെഞ്ചി തൊട്ട് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഈ മന്ത്രം 3 തവണ ജപിച്ച് കറുത്ത രൂപത്തിലുള്ള ഭദ്രകാളിയോട് പറയുക, സമാധാനം സമ്പത്ത് ഐശ്വര്യം ഒക്കെ നൽകണം, എല്ലാവരും എനിക്ക് വശമായിരിക്കണം, അമ്മയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകണം, അമ്മയ്ക്ക് കോടി കോടി നന്ദി എന്ന് പറയുക. എന്നിട്ട് വലതുകാല് വെച്ചിറങ്ങുക തല തോർത്തിയിട്ട്. ഇത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്യുക.
കാരണം അല്ലെ തല തോർത്തിലെ പണി പിടിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി കടുംപായസം, ചെമ്പരത്തിമാല അല്ലെങ്കിൽ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കുളത്തിൽ മലർ കൊണ്ട് മീനൂട്ട്, ഇതൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് കരുതി മാറ്റങ്ങൾ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും കൂടെ വേണം, അപ്പോഴേ മാറത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് മാത്രം ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകുന്നവർ നിങ്ങളാരും ചെയ്യരുത്, അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. ഇതോടൊപ്പം നിങ്ങൾ കൂടി പ്രവർത്തിക്കണം, നിങ്ങളൂടെ അതിലൊരു വിശ്വാസം കൊടുക്കണം. പറഞ്ഞ് മനസ്സിലായില്ലേ? എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണം, അതിനൊരു പോസിറ്റീവായിട്ട് കണ്ട് നിങ്ങളതിന് വേണ്ട ഒരു വിശ്വാസമുണ്ട്. ഇപ്പോൾ ഒരാൾ വണ്ടി ഓടിക്കണമെങ്കിൽ ആ വണ്ടി അയാളുടെ കൈ നിൽക്കണമെങ്കിൽ അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. അത് ആ വിശ്വാസം കൊടുക്കുമ്പോഴായിരിക്കും നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു പ്രാർത്ഥന ചെയ്യുമ്പോൾ പോലും അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. അത് കൊടുക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. അങ്ങനെ ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത്ര വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ് ആളുകൾക്ക് ഇത് പ്രയോജനം ചെയ്യുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എല്ലാ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഞാൻ ലക്ഷങ്ങൾ മുടക്കിയുള്ള പൂജയുടെ കാര്യമോ ഒന്നും ഞാൻ പറയാറില്ല. അങ്ങനെ എനിക്ക് പറയാൻ ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല, എനിക്ക് അറിയത്തുമില്ല. ലക്ഷങ്ങൾ മുടക്കിയുള്ള പൂജയുടെ കാര്യം ഒന്നും ഞാൻ പറയാറില്ല. ക്ഷേത്രത്തിൽ പോയി 10 15 രൂപ മുടക്കി ചെയ്യാവുന്ന നല്ല വഴിപാടുകൾ, ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നല്ല പ്രാർത്ഥനകൾ, ഇതൊക്കെ പറയാറുള്ളൂ. അതും ആവശ്യമുള്ളവർ നിങ്ങൾക്ക് വേണ്ടവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. അല്ലാതെ എല്ലാവരും ചെയ്യണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അതെല്ലാ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, വീഡിയോ മുഴുവൻ കാണുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ആദ്യമേ പറയുകയാണ്, കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കും, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റും. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ ആദ്യമേ പറയാം. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഈ ഇതുവരെ ഇട്ട വീഡിയോയിലെല്ലാം, പക്ഷേ അവസാനമായിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ചിലർ കണ്ടെന്നിരിക്കത്തില്ല. ഇനിയും തൊട്ട് ആദ്യം പറയുന്നുണ്ട്. കാരണം ഇത് ശരിക്കും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴേ നിങ്ങളുടെ ജീവിതം മാറത്തുള്ളൂ. സത്യമായ കാര്യങ്ങളാണ് ഇപ്പം പറയുന്നതല്ല. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ മുരുകന് ഭസ്മാഭിഷേകം നടത്തിയിട്ട് ആ ഭസ്മം വീട്ടിൽ സൂക്ഷിച്ചാലും സമാധാനം ഉണ്ടാകും. അത് ഒരു മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച ഒരു തവണ ചെയ്യുക. അത് വീട്ടിൽ സൂക്ഷിക്കുക, വിളക്ക് കത്തിക്കുന്നിടത്ത് അത് ഇടയ്ക്ക് തൊടാം, നല്ലതാണ്. മുരുകൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും. നമുക്ക് ഏത് കഴിവുകളുണ്ടെങ്കിലും ജീവിതത്തിൽ പ്രയോജനപ്പെടണമെങ്കിൽ മുരുകൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. എന്ന് വെച്ച് മുരുകൻ്റെ അനുഗ്രഹവും മുരുകനെ പ്രാർത്ഥിച്ചാലും മാത്രം മാറ്റം ഉണ്ടാകുമെന്നല്ല, നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ വഴിപാട് ചെയ്തുകൊണ്ട് മാത്രം മാറ്റം ഉണ്ടാകത്തില്ല. അതെപ്പോഴും മനസ്സിലാക്കിക്കൊള്ളുക. പ്രവൃത്തി ഈശ്വരനാണെന്നറിയുക. ഈ മടിയന്മാർ ഒരുപാടുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നതാണെങ്കിലും. അപ്പോൾ അവർ വീഡിയോ കണ്ടിട്ട് വിചാരിക്കും വീട്ടിൽ ഇരുന്നാൽ മാറ്റം വരുമെന്ന്. അങ്ങനെയുള്ള മടിയന്മാർ അവർക്ക് വേണ്ടിയല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ജീവിതത്തിൽ പ്രവർത്തിക്കണം, ജോലി ചെയ്യണം, അതോടൊപ്പം ഈശ്വരാധീനത്തിനൊരു വഴി കാണിച്ചു തന്നെ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോയിൽ എല്ലാ കാര്യവും പറയുന്നത്. അങ്ങനെയുള്ള മടിയന്മാർ വീഡിയോ കാണരുതെന്ന് ഞാൻ പറയുന്നത്. പ്രവർത്തിക്കുന്നവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളി കഴിഞ്ഞ് ഒന്നുകിൽ ഈറനോടെ ചെയ്യാം, അല്ലെങ്കിൽ തല തോർത്തി കഴിഞ്ഞ്, അതായത് കുളിച്ച് ഈറനോടെ ചെയ്യുക, അല്ലെ തല തോർത്തി കഴിഞ്ഞ് ചെയ്യുക. ഇപ്പം ഈറനോടെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് തല തോർത്തിക്കണം. അതൊക്കെ അവനവൻ ശരിയായിട്ട് രീതിയിൽ ചെയ്യുക. അപ്പോൾ ഈ ഒന്ന് ഈറനോടെ അല്ലെങ്കിൽ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖം കഴുകിയിട്ട് ഈ രണ്ട് രീതിയിലും ചെയ്യുക. അവനവന് ഇഷ്ടമുള്ള രീതി ചെയ്യുക, അവനവനെ കൊണ്ട് പറ്റുന്ന രീതി ചെയ്യുക, ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. എന്ന് വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് പ്രാർത്ഥിച്ചോണം, പെട്ടെന്ന് തല തോർത്തണം കേട്ടോ. ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടനെഞ്ചി തൊട്ട് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് വാഗൊണ്ട് 3 തവണ പറഞ്ഞിട്ട് കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ഇരിക്കുന്ന ഭദ്രകാളിയോട് എനിക്ക് അമ്മേ, എനിക്ക് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ബുദ്ധിയും വിവരവും കഴിവും നൽകണേ എന്ന് പറയുക. അതോടൊപ്പം അമ്മയുടെ സഹായം ഉണ്ടാകണേ, എനിക്ക് പ്രവർത്തിക്കാനുള്ള കഴിവ്, പ്രവൃത്തി വിജയം നൽകണേ, എനിക്ക് അപാരമായ ഒരു അമ്മയുടെ എല്ലാവിധ ജ്ഞാനശക്തിയും നൽകണേ, അമ്മയെ എനിക്ക് എല്ലാവരും വശമായിരിക്കണേ, എനിക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ, സമ്പത്ത് നൽകണേ, ഐശ്വര്യം നൽകണേ, എന്നെ അമ്മയ്ക്ക് കൂടി കൂടി നന്ദി എന്ന് പറയുക. എന്നിട്ട് വലതുകാലം വെച്ച് കുളിമുറി എന്ന് പറയുക. ഈ ഒരു പ്രാർത്ഥനയ്ക്ക് അത്ഭുത ശക്തിയുണ്ട്. ഈ പ്രാർത്ഥന ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ നന്നായിട്ട് ജീവിതത്തിൽ പ്രവർത്തിക്കുകയും കൂടെ വേണം. കാരണം ഈ ജ്ഞാനശക്തി ക്രിയാശക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ അതും ഈശ്വരൻ, അതും ഈശ്വരൻ തന്നെയാണ്. നമ്മൾ പ്രവൃത്തി എന്നുള്ളത് ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ നല്ല രീതിയിൽ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും കൂടെ ചെയ്താൽ സകലതും ഭദ്രകാളി അമ്മ നൽകും, യാതൊരു സംശയവും വേണ്ട. ഇതിനൊരു അത്ഭുത ശക്തിയുണ്ട് കേട്ടോ. ഏതെങ്കിലും കാര്യത്തിനൊക്കെ ഇറങ്ങി പുറപ്പെടുക, അപ്പോൾ ഇത് ചെയ്തിട്ട് പോവുക, അത് നേടാൻ ഉപകരിക്കും. ദിവസവും ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. ഇത് അത്ഭുതകരമായ കാര്യമാണ്. കാരണം ഇതിൻ്റെ അകത്ത് അത്ഭുതങ്ങളൊന്നുമില്ല. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രവർത്തനം കൂടുതൽ നമ്മുടെ ബിലീഫ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പം നമ്മൾ ആ ചെയ്യുന്ന പ്രാർത്ഥനകൾ ആ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്നൊരു പ്രേരണാശക്തി കിട്ടുന്നു. പിന്നെ നമ്മൾ പ്രവർത്തിക്കണം. ഈ പ്രേരണാശക്തിയാണ് നമ്മളെ നയിക്കുന്ന ശക്തിയാണ് ഈശ്വരൻ. ഈശ്വരൻ ഒന്നിലും ഇടപെടുന്നില്ല. നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, നമുക്ക് പ്രവർത്തിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് ഏതൊരു ആളുടെയും ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്. ഇനി ഇടതുകാലം മുന്നോട്ട് വെക്കാൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ റൈറ്റ് ബ്രെയിന് കൂടുതൽ ആക്റ്റീവ് ആവും. ഇടത് കൈ പ്രവർത്തിക്കാൻ പറഞ്ഞപ്പോൾ റൈറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആവും. കാരണം ഇടത് സൈഡിലെ അവയവങ്ങൾ ആ റൈറ്റ് ബ്രെയിനെ കൂടുതൽ ആക്റ്റീവ് ആക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് റൈറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആകുന്ന നമുക്ക് ഭാവന കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യും. ഭാവനയാണ് പെട്ടെന്ന് സബ് കോൺഷ്യസ് മൈൻഡിനെ ബാധിക്കുന്നത്. ഇനി നിങ്ങളിത് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്കറിയാം നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നു, അത് വിശ്വാസത്തോടെ ചെയ്താൽ അത് ഏതെങ്കിലും ഒരു സാധ്യത കൊണ്ട് നടക്കുമെന്നുള്ളതാണ്. അതിന് ഏതെങ്കിലും ഒരു സാധ്യത ഇല്ലാത്ത കാര്യത്തിന് പുറകെ പോയിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ നടക്കാൻ സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈശ്വരാധീനം കൊണ്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. എല്ലാം ഞാൻ നല്ല കാര്യങ്ങളാണ് പറയുന്നുള്ളൂ. എങ്ങനെ മാതാപിതാക്കളെ കാണണം, മാതാ പിതാ ഗുരു എന്ന്, അത് കഴിഞ്ഞുള്ളൂ ഈശ്വരൻ. കാരണം ഞാനൊരു ആ യോഗവിദ്യ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളാണ്, നമ്മൾ ആ സത്യമാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളാണ്. അതല്ലേ ഞാൻ എൻ്റെ പുറകെ ആരെങ്കിലും നടക്കാൻ ഞാൻ പറയുന്നില്ല. ലക്ഷങ്ങൾ മുടക്കി ഒരാൾ ഇന്ന കാര്യം ചെയ്യുക, ഇതൊന്നും ഞാൻ പറയത്തില്ല. സാധാരണ ആളുകൾക്ക് ചെയ്യാവുന്ന ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും വീട്ടിൽ ചെയ്യാവുന്ന പ്രാർത്ഥനകളെ പറയുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണ്ട. പറഞ്ഞാൽ മനസ്സിലായി. ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയുന്നതേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും അങ്ങനെ തന്നെയാണ്. ഒരു മാതാവിനെ എങ്ങനെ ബഹുമാനിക്കണം, പിതാവിനെ എങ്ങനെ ബഹുമാനിക്കണം, ഈശ്വരൻ എന്താണ്, ഈശ്വരൻ എന്താണ്, ഈശ്വരൻ ജ്ഞാനമാണ്, അനുഭവമാണ്, ഇതൊക്കെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് നല്ല എൻ്റെ ഒരു വീഡിയോയിലെ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആരും മോശമാകത്തില്ല. ഒരു മക്കളായിക്കോട്ടെ അവർ അമ്മയും അച്ഛനെ നോക്കും. ഒരു വീട്ടിലായിക്കോട്ടെ സമാധാനം സന്തോഷം ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് മുഴുവൻ പറയുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഏത് വീഡിയോയും കണ്ടു നോക്കിക്കോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത്തരം നല്ല കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ എന്ത് കാര്യങ്ങളാണേലും നമ്മൾ നമ്മുടെ ജോലി സമയത്ത് ഒഴിച്ചു വെക്കണം. ജോലി ചെയ്യുന്ന സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കരുത്. അതിപ്പോൾ ഏത് തരത്തിലുള്ള ഇപ്പം ഇതുപോലെ യൂട്യൂബ് വീഡിയോകളായിരിക്കാം, അല്ലെ എൻ്റെ ആയിക്കോട്ടെ വേറെ ആരുടെ ആയിക്കോട്ടെ, ജോലി സമയങ്ങളിൽ നമ്മൾ മറ്റു കാര്യങ്ങളുടെ പുറകെ പോകരുത്. ജോലി ചെയ്യുമ്പം ജോലി ചെയ്യുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഈ ഓരോ കാര്യങ്ങളും ശരിയായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിൽ അത് മാറ്റം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈശ്വരാധീനം ഉണ്ടായിക്കഴിയുമ്പോൾ, നമ്മളിലൂടെ പ്രവർത്തിച്ചു കഴിയുമ്പോൾ, ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, എത്ര ബുദ്ധിമുട്ടിയുള്ളവരും ജീവിതത്തിൽ നല്ല മാറ്റങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴികൾ ഈശ്വരൻ തുറന്നു തരും. അപ്പോഴും നമ്മൾ അത് പ്രയോജനപ്പെടുത്തിയാൽ, നമ്മൾ പ്രവർത്തിച്ചാൽ വലിയ വലിയ ഐശ്വര്യങ്ങളും സമ്പത്തും നമ്മളിലേക്ക് വരും. എത്രയോ ആളുകളുണ്ട്, ഓട്ടോ ഓടിക്കുന്നവരുണ്ട്, സാധാരണ ജോലി ചെയ്യുന്നവരുണ്ട്, ഒരു ദിവസത്തെ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നവരുണ്ട്, വലിയ ബിസിനസ്സുകാരുണ്ട്, എത്രയോ ആളുകളുണ്ട് നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർ. അവരൊക്കെ ആ ചെയ്യുന്ന ജോലിയോട് ആ ആത്മാർത്ഥത കാണിച്ച് പ്രാർത്ഥനയും കൂടെ അവനവന് പറ്റുന്ന പ്രാർത്ഥനകൾ ചെയ്യുന്നതുകൊണ്ടാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. അവരൊക്കെ വാട്സപ്പിൽ പലപ്പോഴും പറഞ്ഞ അനുഭവങ്ങൾ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ജീവിതം മാറണമെങ്കിൽ അതിനെ ആ മാറൻ നമ്മൾ വീഡിയോയിൽ എത്രയോ കാര്യങ്ങൾ പറയുന്നു, അതെല്ലാം പുതിയ അറിവുകളാണ് പറയുന്നത്. അപ്പോൾ അത് എല്ലാം കൂടെ ഒരാൾ ചെയ്യാനോ ഒന്നുമല്ല പറയുന്നത്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പുതിയ പുതിയ അറിവുകൾ, എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടുന്ന അറിവുകളാണ് ഞാൻ ഈ വീഡിയോ പറയുന്നതെല്ലാം. അത് ആവശ്യമുള്ളവർ ആവശ്യം അവനവനെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഓരോ വീഡിയോയിലും പുതിയ പുതിയ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ അറിവുകളാണ് പറയുന്നത്, അത്രയേ ഉള്ളൂ. അത് പറ്റുന്നവർ അവനവന് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക, പറ്റുന്നത് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ഞാനൊരു ശിവയോഗിയാണ്. ഭഗവാനെ ചിന്തിച്ച് ഓരോ ശ്വാസത്തിലും ജീവിച്ചിരിക്കുന്ന ആളാണ്. നമ്മൾ നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ, നല്ല കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ. ഇന്നേ വരെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇടുക, അത് വളരെ ചുരുക്കി ഇടുക. എനിക്കറിയാവുന്ന നല്ല ഒരു പ്രാർത്ഥനകൾ, നല്ലൊരു പരിഹാരങ്ങളാണ് ഞാനത് പറഞ്ഞു തരും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഇടരുത്, ഇട്ടാൽ ഞാൻ തിരിച്ചിടും, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. അങ്ങനെയുള്ളവർ ഇടുക. ഞാൻ ശ്രദ്ധയിൽപ്പെട്ടാൽ ഫ്രീ ആകുമ്പോൾ ഞാൻ പറഞ്ഞു തരും. പിന്നെ വിശകലനം ചെയ്യണമെന്നുള്ളവർ വാട്സപ്പിൽ ഇട്ടാൽ ഞാനവർക്ക് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന രീതി എന്ന് പറയും. കാരണം ഞാൻ ക്ഷേത്രത്തിലേക്ക് വേണ്ടി ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും വീട്ടിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകത്തില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ആവർത്തിച്ചുകൊണ്ടും മാറ്റം ഉണ്ടാകണമെന്നില്ല, പ്രവർത്തിക്കുകയും കൂടെ വേണം. അങ്ങനെയുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വർക്കെടുക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ഇവിടെ അത്ഭുതങ്ങളൊന്നുമില്ല, അതാദ്യം മനസ്സിലാക്കുക. നമ്മുടെ പ്രവർത്തനവും നമ്മുടെ വിശ്വാസവും ആണ് നമ്മുടെ ജീവിതം മാറ്റുന്നത്. ഈശ്വരവിശ്വാസം എന്ന് പറയുമ്പം അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അതിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തിയിലാണ് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം. മുരുകാ മുരുകാ മുരുകാ.